നമ്മൾ ആ ബേക്കറിയിൽ നിന്നൊക്കെ മേടിക്കുന്ന അതേപോലെ തന്നെയാണ്. പക്ഷെ ബേക്കറിയിൽ നിന്ന് മേടിക്കുന്ന പോലെ അല്ല, നല്ല കിട്ടുന്ന ടേസ്റ്റാണ് കേട്ടോ. അതിനൊക്കെ നമുക്ക് വിശ്വസിച്ച് കഴിക്കുകയും ചെയ്യാം. ഇതിൽ ഏതൊരു മായമില്ല, നമ്മൾ തന്നെ ഉണ്ടാക്കിയെടുത്ത കിടിലൻ ചിക്കൻ സ്പ്രിങ് റോളാണ് കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അതായത് എണ്ണ കിടന്ന് ഇങ്ങനെ വെന്തുകൊണ്ടിരിക്കുകയാണ്. അത് ബാക്കിയുള്ളതെല്ലാം നമ്മൾ അവിടെ ഇങ്ങനെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. നമുക്കിനി 1 2 3 4 എണ്ണം ഉണ്ട് കേട്ടോ. അതിനൊക്കെ നമുക്കെല്ലാം കൂടെ കണ്ടമാനം അവിടെ ചെയ്യാനേ ഇരിപ്പുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ അതൊന്നും കാണിക്കാൻ ഒക്കില്ല. അപ്പോൾ നമ്മൾ ജസ്റ്റ് ഒരു സ്റ്റേജ് മാത്രമാണ് കാണിച്ചു പോകുന്നത് കേട്ടോ. നല്ല സോറി, നല്ല ചുമ പിടിച്ചു കേട്ടോ, സോറി യെസ്. അപ്പോൾ നല്ല കിടിലം അടിപൊളി രുചിയിലുള്ള നല്ല ചിക്കൻ സ്പ്രിങ് റോളാണ് അവിടെ ചെയ്യുന്നത്. അപ്പോൾ എല്ലാവരും ഇത് കാണുക കേട്ടോ. കിടിലമാണ് സംഭവം, ഇത് അടിപൊളിയാണ്. നമുക്കത് ജസ്റ്റ് ഇനി കുറച്ച് നേരം കഴിഞ്ഞാൽ നമുക്കിതിനെ ഇറക്കാൻ പറ്റും. ഓക്കെ, അതേപോലെ തന്നെ നമുക്കത് ഇവിടെ നമ്മൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നുണ്ടോ. അപ്പൊ നാലെണ്ണം കൂടെ നമ്മൾ ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. 1 2 3 4 എണ്ണം ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പൊ ഇതാ ഉണ്ടാക്കുന്നത് കാണിച്ചു തരാം കേട്ടോ. ഇതാ രണ്ട് സൈഡും വെട്ടിക്കളഞ്ഞു. നമ്മൾ നേരത്തെ ചെയ്തതൊക്കെ തന്നെ ചെയ്യാനുള്ളത് കഴിഞ്ഞ പാർട്ടിൽ വിശദമായിട്ട് തന്നെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത് നമുക്കറിയാവുന്ന കാര്യമുള്ളൂ. ഓക്കെ ഫ്രണ്ട്സ്, അതിനൊക്കെ മസാല അവിടെ ഇരിപ്പുണ്ട് കണ്ടോ. അതിനൊക്കെ നമ്മളിതാ ഇതിലേക്ക് ആ ചിക്കൻ സ്പ്രിംഗ് റോളിന്റെ ഷീറ്റിലേക്ക് നമ്മൾ പശ തേച്ച് കൊടുക്കുകയാണ്. ഓക്കെ ഫ്രണ്ട്സ്, കാണാത്ത ഫ്രണ്ട്സ് ഒന്ന് കാണുക. സംഭവം നല്ല വളരെ എളുപ്പത്തിൽ ഒരു കിട്ടുന്ന ചിക്കൻ സ്പ്രിംഗ് റോൾ നമുക്ക് വീട്ടിൽ തന്നെ ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ എല്ലാവരും ഒന്ന് കാണുക. സംഭവം ഒരു കിടിലം കിടിലം ഐറ്റമാണ്. ഓക്കെ ഫ്രണ്ട്സ്, ബാക്കിയുള്ളതൊക്കെ നമുക്ക് ഇവിടെ കിടന്നിങ്ങനെ റെഡി ആയിക്കൊണ്ടിരിക്കണം കേട്ടോ. അപ്പൊ നമുക്കിനി ഇതിലേക്ക് മസാല കോരി ഇങ്ങനെ വെച്ച് കൊടുക്കാം. അപ്പൊ ഇതിൽ തോനെ പാർട്ടിനെ ചെയ്തിട്ടുണ്ട്. അപ്പൊ ജസ്റ്റ് കഴിഞ്ഞ പാർട്ടിൽ വിശദമായിട്ട് തന്നെ ഇത് കാണിച്ചിട്ടുണ്ട്. ഇതിന്റെ ഇത് ഫില്ല് ചെയ്ത് ഇങ്ങനെ വിശദമായിട്ട് തന്നെ കാണിച്ചിട്ടുണ്ട്. ഇതിന്റെ മാവെന്ന് പറയുന്നത് നമ്മളെ മൈദ മാവ് വെള്ളം ഒഴിച്ച് കലക്കി പശ ഉണ്ടാക്കിയതാണ്. ഇവിടെ ഇരിപ്പുണ്ട് കേട്ടോ. ഇതാണ് ഐറ്റം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ അതുള്ള കീടം എന്താ അടിപൊളി ഒരു ചിക്കൻ സ്പ്രിങ് റോളാണ് നമ്മൾ ഉണ്ടാക്കുന്നത്. അപ്പോൾ എല്ലാവരും ഇത് കാണുക. കണ്ടാൽ മാത്രം പോരാ, നമ്മളെ support ചെയ്യുക ചെയ്യുക, subscribe ചെയ്യുക. നമുക്ക് സബ്സ്ക്രൈബേഴ്സൊക്കെ വളരെ വളരെ കുറവാണ്. അപ്പോൾ അതാണ് ഞാൻ എപ്പോഴും ഇങ്ങനെ പറയുന്നത്, എല്ലാവരും subscribe ചെയ്യുക. അത് നന്നായിട്ട് പശ ഒന്ന് തേച്ച് കൊടുത്തിട്ടുണ്ട്. പശ എന്ന് വെച്ചാൽ നമ്മളെ മൈദമാവിൻ്റെ പശയാണ് കേട്ടോ. ഇതാ ഒട്ടിച്ചിട്ടുണ്ട്. ഒട്ടിച്ച് കഴിഞ്ഞാൽ നമുക്ക് അതിങ്ങോട്ട് മാറ്റി വെക്കാം കേട്ടോ. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ എനിക്കിത് കഴിക്കാനായിട്ട് നല്ല കൊതിയായി. ഇതാ ഇങ്ങനെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ സംഭവം. നമുക്കിവിടെ 1 2 3 4 ഇട്ട് കൊടുത്തു കേട്ടോ. നമ്മളെ ഈ ഫയലിൽ നാലെണ്ണം കയറും. അപ്പം നാലെണ്ണം ഇട്ട് കൊടുത്തത്. ഓക്കെ ഫ്രണ്ട്സ്, ഇവിടെ എല്ലാം റെഡി ആക്കിയിട്ടുണ്ട്. ആ ഇത് അഞ്ചെണ്ണം. ഞാൻ നാലാ എണ്ണിയത്, വൈഫ് അഞ്ചെണ്ണമാണ്. 1 2 3 4 5. ശരിയാണ്, അഞ്ചെണ്ണം ഉണ്ട് കേട്ടോ. 3 2 5, കണക്കൊന്ന് മാറിപ്പോയതാണ്. ഓക്കെ, 5 ചിക്കൻ സ്പ്രിങ് റോൾ ഇവിടെ കിടന്ന് നന്നായിട്ട് വെന്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് അതിന്റെ പുറത്തോട്ട് പോയിട്ട് ചിക്കൻ സ്പ്രിങ് റോൾ മേടിച്ച് കഴിക്കേണ്ട, നമുക്ക് വീട്ടിൽ തന്നെ അടിപൊളിയായിട്ട് നമുക്ക് വെച്ച് കഴിക്കാവുന്ന കാര്യമുള്ളൂ. കണ്ടോ, ഇതാണ് സംഭവം. അപ്പോൾ ഇതൊന്ന് റെഡിയായിട്ട് വേണം എനിക്ക് ചായയും കൂട്ടി ഒന്ന് കഴിക്കാനുള്ളത്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ വിശേഷം. അപ്പോൾ തീർച്ചയായിട്ടും എല്ലാ ഫ്രണ്ട്സും support ചെയ്യുക, subscribe ചെയ്യുക, ആ ബെൽ ബട്ടൺ കൂടെ ഒന്ന് എനേബിൾ ചെയ്ത് വെക്കുക. നമുക്ക് സബ്സ്ക്രൈബേഴ്സൊക്കെ വളരെ വളരെ കുറവാണ്, അതാണ് എപ്പോഴും ഇങ്ങനെ പറയുന്നത്. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും subscribe ചെയ്ത് കാണുക. നമുക്കിതാ ഇത് ഇങ്ങനെ കോരി എടുത്തിട്ട് നമുക്കതാ പ്ലേറ്റിലേക്ക് വെക്കാം കേട്ടോ.
ഇത് പ്ലേറ്റിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഞാൻ പിടിക്കും പ്ലേറ്റ്. ഞാൻ പ്ലേറ്റിൽ പിടിച്ചിട്ടുണ്ട്. ഓക്കെ, ഇതാണ് നമ്മുടെ ചിക്കൻ സ്പ്രിങ് റോള് നമ്മൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും support ചെയ്യുക. ഹായ് ഫ്രണ്ട്സ്, ആരും ഹായ് പറയുന്നില്ല. എല്ലാവരും ഒന്ന് ഹായ് പറഞ്ഞേ. നിങ്ങളെ ഹായ് ആക്കുമ്പോഴത്തേക്കാണ് നമുക്കത് ഇങ്ങനെയുള്ള പുതിയ പുതിയ ഐറ്റംസ് ഒക്കെ ഉണ്ടാക്കാനായിട്ട് നല്ലൊരു എനർജി വരുന്നത്. ഇതേ നമ്മളിങ്ങനെ കോരി വെച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. നല്ല കിടിലം ഒരു ഐറ്റമാണ്. നമുക്ക് നോമ്പൊക്കെ മുറിക്കാനും ഒക്കെ നല്ല ഒരു ഐറ്റമാണ്. നല്ല കിടിലം super ഐറ്റമാണ്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ വിശേഷം. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും support ചെയ്യുക, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ബെൽ ബട്ടൺ കൊണ്ട് എനേബിൾ ചെയ്യുക. അതുപോലെ തന്നെ ഇപ്പം എനിക്കൊരു ഹായ് തരിക. ഞാൻ ദാ എല്ലാവർക്കും ഒരു വലിയ ഹായ് കൊടുക്കുന്നുണ്ട്. ഹായും ഹലോയും കൊടുക്കുന്നുണ്ട്. Hi friends, hello hello hello, എല്ലാവരും കാണുന്നില്ലേ കേട്ടോ? നമ്മളെ ചിക്കൻ സ്പ്രിംഗ് റോൾ നല്ല കിടിലമായിട്ട് സ്പ്രിംഗ് ഷേപ്പിലായിട്ടുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്കത് ബാക്കി കൂടെ കോരി എടുക്കണം. ബാക്കി കൂടെ കോരി എടുത്തിട്ട് നമുക്കത് ഇതും കൂടെ ഒന്ന് ഇത്രയും കൂടെ നമുക്ക് ഇതാ ഇട്ട് കൊടുക്കാനും ഉണ്ട് കേട്ടോ. ഇനി നമുക്കതൊരു കിടിലമായിട്ടുള്ളൊരു ചായയും കൂടെ ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് കഴിക്കാം. ദാ ഇവിടെ ഇത്രയും കൂടെ ഉണ്ട്. പിന്നെ അത് മാത്രമല്ല, ദാ ഇവിടെ കണ്ടമാനം ദാ ഇവിടെ ചിക്കൻ മസാല ഇരിപ്പുണ്ട് കേട്ടോ. ഇതിനകത്തുള്ള മസാല ഇരിപ്പുണ്ട്. നമുക്ക് ഒരുപാട് ചെയ്യാറുണ്ട്. നമുക്ക് ദാ ഇതിന്റെ ഷീറ്റ് എന്താ ഇവിടെ ഒരുപാട് ഇരിപ്പുണ്ട് കേട്ടോ. ഈ ഷീറ്റെല്ലാം നമുക്ക് ചെയ്യാനുള്ളത് തന്നെയാണ്. അപ്പോൾ അതെല്ലാം കാണിക്കാൻ ഒക്കില്ല. അപ്പോൾ നമുക്കതാ ജസ്റ്റ് ഇതൊന്ന് കാണിച്ചിട്ട് നമ്മളത് വൈൻഡപ്പ് ചെയ്യുക കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവരും ഒന്ന് കാണുക. കണ്ടാൽ മാത്രം പോരാ, നമ്മളെ support ചെയ്യുക, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ബെൽ ബട്ടൺ കൂടെ ഒന്ന് എനേബിൾ വയ്ക്കുക. ഇതിന് കുറച്ചുകൂടി ഒത്തിരി വേവുണ്ട്. അപ്പോൾ നമുക്കത് അതുകൂടെ ഒന്ന് വെയിറ്റ് ചെയ്തിട്ട് നമുക്കത് എടുക്കാം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവരും support ചെയ്യുക, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ആ ബെൽ ബട്ടൺ കൂടെ ഒന്ന് എനേബിൾ ചെയ്യുക. അപ്പോൾ നമുക്കത് ഇതിവിടെ വെക്കാം. എന്നാൽ പിന്നെ ഇതിന് മുകളിൽ വെച്ച് കൊടുക്കാം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇതിന് മുകളിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഇതൊന്ന് പരിചയപ്പെടുത്താം. ഇത് മാവാണ്. ഈ മാവിലാണ് നമ്മൾ ഒട്ടിച്ചെടുക്കുന്നത്. ഈ മാവെന്ന് വെച്ചാൽ മൈദ മാവാണ്. മൈദ മാവിൽ വെള്ളം ചേർത്ത മൈദ മാവാണ്. അതൊക്കെ അതാ ഇവിടെ നമ്മളെ ചിക്കൻ മസാല, അതായത് ഇതിൻ്റെ അകത്ത് ഈ റോളിൻ്റെ അകത്ത് നല്ല ചൂട് കേട്ടോ. അതായത് ഈ റോളിൻ്റെ അകത്തുള്ള മസാലയാണ് ഇവിടെ ഇരിക്കുന്നത്. ഓക്കെ ഫ്രണ്ട്സ്, നല്ല കിടിലമായിട്ടുണ്ടോ. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും നല്ല ചൂട്. എല്ലാ ഫ്രണ്ട്സും support ചെയ്യുക, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ബെൽ ബട്ടൺ കൊണ്ട് എനേബിൾ വയ്ക്കുക. നമുക്ക് സബ്സ്ക്രൈബേഴ്സൊക്കെ വളരെ വളരെ കുറവാണ് കേസ്. അപ്പോൾ അതാണ് ഇങ്ങനെ കൂടെ കൂടെ പറയുന്നത്. നല്ല കിടിലം അടിപൊളി ഒരു ചിക്കൻ റോളാണ്, സ്പ്രിങ് ചിക്കൻ റോളാണ് ഇവിടെ ചെയ്തത് കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പം നമുക്കത് അങ്ങോട്ട് മാറ്റി വയ്ക്കാം. ഇതാ ഇതിവിടെ വെക്കാം. ഇനി നമുക്കത് അടുത്തത് കൂടെ ഇട്ട് കൊടുക്കാം. ഹായ് ഫ്രണ്ട്സ്, ആരും ഹായ് പറയുന്നില്ല. ഇതാ നമുക്കത് അടുത്ത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മളത് തിളച്ച എണ്ണയാണ്. നമ്മൾ ഇട്ട് കൊടുക്കുമ്പോൾ സൂക്ഷിക്കുക, കൈ തെറിച്ച് വിടാം, അത് പൊള്ളും. കണ്ടോ, നല്ല കിടിലം കിടിലം ഐറ്റമാണ്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇതുകൂടെ ഒന്ന് റെഡിയാക്കണം കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് കാണുക, കണ്ടാൽ മാത്രം പോരാ, ഒന്ന് support ചെയ്യുക, ഒന്ന് subscribe ചെയ്യുക, തീർച്ചയായിട്ടും ബെൽ ബട്ടൺ കൂടെ ഒന്ന് എനേബിൾ വയ്ക്കുക. ഓക്കെ, നമ്മളിതാ ഇവിടെ 1 2 3 3 2 5 എണ്ണം. അപ്പോൾ 5 5 10 എണ്ണം ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. ഈ 10 എണ്ണം നമ്മൾ പുറത്തുനിന്ന് മേടിക്കണമെന്നുണ്ടെങ്കിൽ ഒരെണ്ണത്തിന് 15 20 രൂപയാണെന്ന് തോന്നുന്നു. ഞാൻ കൃത്യമായിട്ട് ഓർക്കുന്നില്ല. എനിക്ക് തോന്നുന്നത് ഒന്നിന് 15 രൂപയാണെന്ന് തോന്നുന്നു. 15 അല്ലേ? 15ആണെന്ന് തോന്നുന്നു. എനിക്ക് ഓർമ്മയില്ല കേട്ടോ. എനിക്ക് തോന്നുന്നത് 15ആണെന്ന് തോന്നുന്നു. പബ്സിനൊക്കെ 15ആണ് കേട്ടോ ഇവിടെ. അപ്പോൾ 15 വെച്ച് ഒന്ന് ആലോചിച്ച് നോക്കിയാൽ എത്ര എണ്ണം ഉണ്ട് ഇവിടെ. അപ്പോൾ അതിനൊക്കെ എന്താ ഇവിടെ 5 എണ്ണം ഉണ്ട്, അവിടെ 5 എണ്ണം ഉണ്ട്.
അപ്പോൾ അത്രയും പൈസ നമുക്ക് വളരെ തുച്ഛമായിട്ടുള്ള ഒരു വിലയെ വരുന്നുണ്ട് ഇത് ഉണ്ടാക്കിയെടുക്കാൻ. വലിയ പോർഷനൊന്നും വരുന്നില്ല. നമുക്കത് ഈ 750 ഗ്രാം ചിക്കൻ എടുത്തു, പിന്നെ അതിനൊക്കെ തന്നെ ഉള്ളിയും കാര്യങ്ങളും എടുത്തു, അത്രേ ഉള്ളൂ കേട്ടോ. 750 ചിക്കൻ കറക്റ്റ് അളവിനുണ്ടെങ്കിൽ 750 ചിക്കൻ എടുത്തിട്ടുണ്ട്. നമ്മുടെ അളവ് സ്പൂണുണ്ട്, അത് വെച്ചിട്ട് 750 നമുക്ക് ചിക്കൻ എടുത്തിട്ടുണ്ട്. പിന്നെ ബാക്കിയെല്ലാം മാവും എല്ലാം കൂടി പോരും. എങ്ങനെയൊക്കെ പോയാലും നമുക്ക് അതിന്റെ പകുതിയുടെ പകുതി വിലയ്ക്ക് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു അടിപൊളി സാധനമാണ്. അപ്പോൾ വെറുതെ ബേക്കറിയിൽ പോയിട്ട് പൈസ പാടി കളയണ്ട, വീട്ടിൽ തന്നെ നമുക്ക് കിടിലം കിടിലമായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്ക് ബാക്കിയുള്ള കാര്യങ്ങളെല്ലാം ഒന്ന് സെറ്റ് ചെയ്യണം. ഓക്കെ, നമുക്ക് ഇതൊക്കെ നമുക്ക് നാളത്തേക്കൊന്ന് മാറ്റി അല്ലേ. നമുക്ക് ഇന്ന് ഒരുപാട് ലേറ്റായി പോയി. നമ്മളെ ഈ പണിയും കഴിഞ്ഞിട്ട് ഇനി നമുക്ക് കുട്ടികളൊക്കെ പഠിപ്പിക്കാനുണ്ട് വൈഫിനെ, അപ്പം അതൊക്കെ പഠിപ്പിക്കണം. പിന്നെ അതൊക്കെ അങ്ങനെ കൂടെ ഒരുപാട് കാര്യങ്ങളുണ്ട്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ടാണ് നമ്മളത് ചെയ്യുന്നത്. അപ്പോൾ ഇനി ഒരുപാട് നമുക്ക് കാര്യങ്ങൾ ചെയ്യാനുണ്ട്. അപ്പോൾ ജസ്റ്റ് ഇതൊന്നും കൂടെ ഒന്ന് ഉണ്ടാക്കിയിട്ട് നമ്മൾ മാറ്റിയിട്ട് ഇത് നാളത്തേക്ക് നമ്മൾ വേറൊരു വെറൈറ്റി ആയിട്ട് ഉണ്ടാക്കും. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും support ചെയ്യുക, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ബെൽ ബട്ടൺ കൂടെ എനേബിൾ ചെയ്ത് വെക്കുക. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാ ഫ്രണ്ട്സും ഒരു ഹായ് പറഞ്ഞേ, എല്ലാ ഫ്രണ്ട്സും ഒരു ഹായ് പറയൂ. എന്താ ഹായ് പറയാ ഇത്ര മടി? എല്ലാവർക്കും ഹായ് പറയൂ. എല്ലാ ഫ്രണ്ട്സും ഒരു ഹായ് പറയുക, ഓരോ ലൈക്ക് തരിക. ഓക്കെ, ഞാൻ എന്താ എല്ലാ നമ്മളെ ഫ്രണ്ട്സിനെല്ലാം ഒരു ഹായ് പറയുന്നു. ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖമാണോ? നമ്മളിവിടെ ഉണ്ടാക്കുന്നത് കിട്ടണം കിടണം ദാ അടിപൊളിയായിട്ടുള്ള ഒരു ചിക്കൻ റോളാണ്. ചിക്കൻ റോള്, സ്പ്രിങ് ചിക്കൻ റോളാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും ഒരു ഹായ് തരും, അതിനൊക്കെ ലൈക്ക് തരും. നമ്മൾ എന്താ പറയുക, നിങ്ങളെ സപ്പോർട്ടിന് വേണ്ടി ഇങ്ങനെ എന്താ പറയുക മോഹിച്ച് ദാഹിച്ചാണ് ചോദിക്കുന്നത്. അപ്പോൾ എല്ലാവരും ഒരു ഹായ് തരും, അതിനൊക്കെ ലൈക്ക് തരും. ഓക്കെ ഫ്രണ്ട്സ്, ബാക്കിയുള്ളതെല്ലാം നമുക്ക് എടുത്തോണ്ട് പോകാം കേട്ടോ. നമ്മളെ വൈഫ് ഓരോന്നോരോന്നായിട്ട് എടുത്തോണ്ട് പോവുകയാണ്. അപ്പം നമുക്ക് സമയമില്ല ശരിക്കും പറഞ്ഞാൽ ഇതൊക്കെ ചെയ്തെടുക്കാനായിട്ടുള്ള. ഇനിയിപ്പോൾ ഇത് കഴിഞ്ഞിട്ട് ഇവിടെ കുട്ടികളൊക്കെ പഠിപ്പിച്ച് എക്സാമാണ്. അപ്പോൾ അതിനിടയ്ക്കൂടെ സമയം ഒപ്പിച്ചാണ് ഇതെല്ലാം ചെയ്യുന്നത്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാം support ചെയ്യുക, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ആ ബെൽ ബട്ടൺ കൂടെ എനേബിൾ ചെയ്യുക. അതുപോലെ ഞാനെന്താ ഒന്ന് വെയിറ്റ് ചെയ്യണം, ജസ്റ്റ് ഇതാ ഇതുകൂടെ ഒന്ന് ഇറക്കിയിട്ട് എനിക്കൊരു ചായ വേണം. അതുപോലെ കിടിലൻ ചായ ഇട്ട് ഒന്ന് കുടിക്കണം, എൻ്റെ ക്ഷീണം മാറ്റാൻ. ഇത്രയും നേരം അവിടെ നിന്നേണ്. അപ്പം നമുക്കതാ ഈ മസാലസ് എല്ലാം നമുക്കതാ നമുക്ക് അങ്ങോട്ട് ഇത് ചെയ്യാം കേട്ടോ, മാറ്റി വയ്ക്കാം. ഓക്കെ ഫ്രണ്ട്സ്, ബാക്കിയുള്ള ഐറ്റംസ് എല്ലാം അവിടെ ഇരിപ്പുണ്ട്. അപ്പം നമുക്കതാ ഈ മസാല എല്ലാം നമുക്ക് ഒരു നമ്മുടെ ഒരു ചെറിയൊരു പാത്രത്തിലേക്ക് മാറ്റാം കേട്ടോ. ഇത് നമ്മുടെ ഈ ചിക്കൻ സ്പ്രിംഗ് റോളിന്റെ അകത്ത് വരുന്ന ചിക്കനാണ് കേട്ടോ. ചിക്കൻ മസാല ഐറ്റംസ് ഒക്കെയാണ്. അപ്പൊ അത് നമ്മളിതാ മാറ്റി വേറൊരു പാത്രത്തിലേക്ക് വെച്ച് അടച്ച് ഫ്രിഡ്ജിൽ കൊണ്ടുപോയി വെക്കും. നമുക്കിനി ഇതിപ്പോ നമ്മളിങ്ങനെ ഉണ്ടാക്കിയാൽ 2 ദിവസം സുഖമായിട്ടിരിക്കും കേട്ടോ. ഫ്രീസറിൻ്റെ അകത്ത് വെച്ചിരുന്നാൽ മതി. നല്ല ചിൽഡാണെന്നുണ്ടെങ്കിൽ ഒരു പ്രശ്നം വരത്തില്ല. ഇനി നാളെ നമുക്ക് ഉണ്ടാക്കാനാണ് കേട്ടോ. ഇവിടെ വെക്കാൻ നമുക്ക് കണ്ടോ. അപ്പൊ എല്ലാം നമ്മളിതാ ഇതിലൊക്കെ നീക്കിയിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് അടച്ചൊന്ന് കൊണ്ടുവച്ചാൽ മാത്രം മതി. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ ബാക്കിയുള്ള ഐറ്റംസ് ഒക്കെ ഇവിടെ കിടന്ന് ഇങ്ങനെ ആവുന്നുണ്ട്. ഓക്കെ, ഇനി നമുക്ക് അതിന്റെ ഷീറ്റ്സ് ഉണ്ട്. ഷീറ്റ്സും കാര്യങ്ങളൊക്കെ ഇവിടെ ഇരിപ്പുണ്ട്. അപ്പൊ അതും എല്ലാം എടുത്ത് സെറ്റ് ചെയ്യണം. നല്ല മണം വരുന്നുണ്ട് കേട്ടോ, കിട്ടില്ല മണം വരുന്നുണ്ട്, നല്ല super മണം വരുന്നുണ്ട്. ഓഹ്, അമേസിങ് മണം.
ഓക്കെ ഫ്രണ്ട്സ്, ഞാൻ കുറേ നേരമായിട്ട് എല്ലാവർക്കും ഹായ് ചോദിക്കുന്നു, ഇതുവരെ എനിക്ക് ആരും ഹായ് തന്നിട്ടില്ല. ഓക്കെ ഫ്രണ്ട്സ്, നിങ്ങളൊക്കെ പിണക്കമാണ് എൻ്റെ അടുത്ത്. ഓക്കെ, നമുക്കതാ ഇതാണ് നമ്മുടെ ഐറ്റം. അപ്പോൾ അതാ ഇതിനെ ചൂടത്തി പോയിട്ടുണ്ട് കേട്ടോ. അതാണ് നമ്മുടെ ഐറ്റം, ചിക്കൻ സ്പ്രിങ് റോൾ കേട്ടോ. സ്പ്രിങ് റോളാണ്, ചിക്കൻ സ്പ്രിങ് റോൾ. ഓക്കെ, അപ്പോൾ എനിക്കൊരു ചായയും കൂടെ ഇട്ടിട്ട് ഞാൻ ഇതുപോലെ കുടിക്കും. കുടിച്ച് ഇതാ റെഡിയാവാൻ പോവുകയാണ്. ഇതാ ഇവിടെ ഇരിപ്പുണ്ട് ബാക്കിയുള്ള ഐറ്റംസും എല്ലാം. അപ്പോൾ ഇതുകൂടെ ഇറക്കിയിട്ട് നമ്മുടെ ചായ കൂടെ ചൂടാക്കണം. ചൂടാക്കിയിട്ട് നേരെ കൊണ്ട് പോവുക കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇതൊക്കെയാണ് നമ്മളെ കിടം കിടന്ന വിശേഷങ്ങൾ. അപ്പോൾ അതിൻ്റെ ബാക്കിയുള്ള എല്ലാം നമുക്കൊന്ന് മടക്കി ഒന്ന് റെഡിയാക്കി നമുക്ക് വയ്ക്കാം. നല്ല വളരെ കെയർ ചെയ്താണ് മടക്കിയൊക്കെ നമ്മൾ സൂക്ഷിക്കുന്നത് കേട്ടോ. കുറച്ച് ബുദ്ധിമുട്ടാണ് ഇത് ഉണ്ടാക്കിയെടുക്കാനായിട്ട്. പക്ഷേ ഉണ്ടാക്കി കഴിഞ്ഞാൽ നമുക്ക് ഒന്ന് രണ്ട് പ്രാവശ്യം ഉണ്ടാക്കുമ്പോഴത്തേക്ക് വലിയൊരു എന്താ പറയുക, വലുതായിട്ട് നമുക്കൊരു ബുദ്ധിമുട്ടൊന്നും ഫീൽ ചെയ്യില്ല. നമ്മളിത് ഒരുപാട് പ്രാവശ്യം ഉണ്ടാക്കിയൊരു സംഭവമാണ്. അപ്പോൾ ഇത് നമ്മൾ കുറച്ച് ഒന്ന് ടൈം ഒന്ന് നമുക്ക് സ്പെൻഡ് ചെയ്യേണ്ടി വരും. കാരണം എന്ന് വെച്ചാലേ ഇതൊക്കെ തന്നെ സൂക്ഷിച്ചാണ് വെക്കുന്നുണ്ടോ. ഇതൊക്കെ കൊള്ളുന്ന കണക്കിന് മടക്കി നമ്മൾ ഇങ്ങനെ ഇങ്ങനെ സെപ്പറേറ്റ് ഒരുമിച്ച് മടക്കൂല, സെപ്പറേറ്റ് മടക്കിയാണ് വെക്കുന്നത്. ഇപ്പോൾ ബാക്കിയൊക്കെ നമുക്ക് വേറെ എന്തെങ്കിലും ചെയ്യാൻ വെട്ടിയിട്ടിട്ടുണ്ട് ഇവിടെ. അതൊക്കെ പശയൊക്കെ എടുത്ത് മാറ്റി വെക്കണം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാം പാക്കപ്പ് ചെയ്യാണ് കേട്ടോ. ഓക്കെ, എല്ലാം പാക്കപ്പ് ചെയ്ത് മാറ്റിയിട്ട് ഫ്രിഡ്ജിനകത്ത് കയറ്റും. ഓക്കെ, അപ്പോൾ നമുക്കത് ഇവിടെ ഉണ്ടാക്കിയത് ഇവിടെ ഇരിപ്പുണ്ട്. ഇവിടെ അഞ്ചെണ്ണം കിടപ്പുണ്ട്. അങ്ങനത്തെ ഇവിടെ ഒരു അഞ്ചെണ്ണം കിടപ്പുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇതൊക്കെയാണ് നമ്മൾ വിശേഷങ്ങൾ. അപ്പോൾ തീർച്ചയായിട്ടും എല്ലാ ഫ്രണ്ട്സും support ചെയ്യുക, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ബെൽ ബട്ടൺ കൂടെ എനേബിൾ ചെയ്യുക. ഓക്കെ, നമ്മൾ കുറേ വീഡിയോസൊക്കെ ചെയ്യുന്ന കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഒരുപാട് ടൈം അല്ലെങ്കിൽ ഇതിൻ്റെ മുകളിൽ പോകും. അതുകൊണ്ട് തന്നെ വൈൻഡപ്പ് ചെയ്ത് കാണിക്കുന്നത്. ബാക്കി ഇതാ ഇവിടെ നമുക്കൊരു പാത്രമുണ്ട്. നമുക്ക് അതിലേക്ക് ഇതിൻ്റെ ബാക്കിയുള്ള സംഭവങ്ങളൊക്കെ ഇങ്ങനെ വെച്ചിട്ടുണ്ട്. അപ്പോൾ നാളെ ഇത് വെച്ചൊരു കിടലായിട്ട് നമ്മൾ കാണിച്ചു തരുന്നുണ്ട്. അപ്പോൾ എല്ലാവരും subscribe ചെയ്ത് വെയിറ്റ് ചെയ്യുക. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇതൊക്കെ നമ്മുടെ വിശേഷങ്ങൾ. ഓക്കെ, എന്താ സംഭവം എല്ലാം കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊന്ന് ഇളക്കി കൊടുക്കാനുള്ള സമയമായിട്ടുണ്ട്. ഓക്കെ, നമ്മൾക്ക് ഇനിയിപ്പോൾ ഇതാ വരുന്നു അടുത്തൊരു പാർട്ടുമായിട്ട്. അപ്പോൾ ഇത് കഴിക്കുന്നതായിരിക്കും. ഇതൊന്ന് കഴിച്ച് ഇതിനകത്തുള്ള ഐറ്റംസ് ഒക്കെ ഒന്ന് കാണിച്ചു തരാം. നല്ല കിടിലം ഐറ്റമാണ്, നല്ല super ഐറ്റമാണ്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്കതാ ദേ വരുന്നു അടുത്തൊരു പാട്ടുമായിട്ട്. അപ്പോൾ എല്ലാവരും subscribe ചെയ്യുക, support ചെയ്യുക, തീർച്ചയായിട്ടും ബെൽബട്ടൺ കൂടെ നേരെ കൊടുക്കുക. Okay friends, bye.